ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സമ്മർദ്ദത്തിന് മുന്നിൽ യുദ്ധഭീതിയിൽ കഴിയുകയാണ് തായ്വാൻ. ഈ സാഹചര്യത്തിൽ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സ്വന്തം ജനതയെ സജ്ജരാക്കുക എന്ന നിർണായക ലക്ഷ്യത്തോടെ തായ്വാൻ സർക്കാർ ഒരു പുതിയ സിവിൽ ഡിഫൻസ് ഹാൻഡ്ബുക്ക് പുറത്തിറക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ചൈനീസ് ഭീഷണിക്ക് മുന്നിൽ തായ്വാനുള്ള ഭയം എത്രത്തോളമാണെന്ന് ഈ നീക്കം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. ഓരോ പൗരനും ഒരു പ്രതിരോധ സേനയുടെ ഭാഗമാവേണ്ടി വന്നേക്കാമെന്ന യാഥാർത്ഥ്യത്തെയാണ് ഈ കൈപ്പുസ്തകം ഓർമ്മിപ്പിക്കുന്നത്. കേവലം ഒരു മാർഗനിർദ്ദേശ പുസ്തകം എന്നതിനപ്പുറം ഈ പ്രമാണം ചൈനയുടെ അധികാരം തായ്വാന്റെ സ്വയംഭരണ അവകാശത്തിന്മേലുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണെന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നു. വരും ആഴ്ചകളിൽ പുറത്തിറങ്ങുന്ന ഈ ഹാൻഡ്ബുക്ക് ചൈനീസ് ഭീഷണികളെ ചെറുക്കാനുള്ള തായ്വാന്റെ നിരന്തര ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. എല്ലാ പ്രായത്തിലുമുള്ള സാധാരണക്കാർക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ 29 പേജുള്ള കൈപ്പുസ്തകം പരസ്പരം സംരക്ഷിക്കാനും നമ്മുടെ പ്രിയപ്പെട്ട വീടിനെ സംരക്ഷിക്കാനും ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെ എങ്ങനെ നേരിടാമെന്ന് വിവരിക്കുന്നതിനോടൊപ്പം ചൈനീസ് അധിനിവേശ ഭീഷണി എങ്ങനെ ചെറുക്കാമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു സൈനിക ആക്രമണമുണ്ടായാൽ അതിജീവിക്കാൻ വേണ്ട അടിസ്ഥാന വിവരങ്ങൾ ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തായ്വാൻ സർക്കാർ വിശ്വസിക്കുന്നു. ബോംബ് ഷെൽട്ടറുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകൾ എങ്ങനെ ഉപയോഗിക്കാം, അടിയന്തര കിറ്റുകൾ എങ്ങനെ തയ്യാറാക്കാം, ഏത് സാഹചര്യത്തിലും ഭക്ഷണവും വെള്ളവും എങ്ങനെ ഉറപ്പുവരുത്താം തുടങ്ങിയ വിവരങ്ങൾ ഇതിൽ വിശദമായി നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ സമാന പ്രതിരോധ മുന്നൊരുക്കങ്ങളിൽ നിന്ന് തായ്വാൻ പ്രചോദനം ഉൾക്കൊണ്ടതായി ദേശീയ സുരക്ഷാ കൗൺസിലിംഗിന്റെ deputy secretary general Lin Fen Fan പറഞ്ഞു. ചെക്ക് റിപ്പബ്ലിക്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ സമാധാനകാലത്ത് പോലും ജനങ്ങൾക്ക് നൽകുന്ന അതിജീവന ഗൈഡുകളിൽ നിന്ന് തായ്വാൻ പല കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നാൽ യുക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശം ഈ നീക്കത്തിനൊരു പുതിയ അടിയന്തരാവസ്ഥ നൽകിയിട്ടുണ്ട്. യുദ്ധം ഒരു വിദൂര സാധ്യതയല്ല, മറിച്ച് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയത് റഷ്യയുടെ യുക്രൈൻ അധിനിവേശമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾ കേവലം സൈദ്ധാന്തികമായ വിവരങ്ങളല്ല, മറിച്ച് അതിജീവനത്തിനുള്ള നിർണായക മാർഗരേഖയാണെന്ന് തായ്വാൻ തിരിച്ചറിഞ്ഞു. ചൈന തായ്വാനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കാനുള്ള സാധ്യത ഉപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഒരു സമ്പൂർണ്ണ അധിനിവേശത്തിൽ തായ്വാൻ നേരിടാൻ സാധ്യതയുള്ള എല്ലാ സൈനിക ഭീഷണികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഹാൻഡ്ബുക്കിൽ വിശദീകരിച്ചിട്ടുണ്ട്. കടലിനടിയിലെ സുപ്രധാന വാർത്താവിനിമയ കേബിളുകൾ മുറിച്ചു മാറ്റുന്നതിലൂടെയുള്ള ആശയവിനിമയ വിച്ഛേദനവും സർക്കാർ സംവിധാനങ്ങളെയും സൈനിക നെറ്റ്വർക്കുകളെയും ലക്ഷ്യമിട്ടിട്ടുള്ള സൈബർ ആക്രമണങ്ങളും ഒരു സമ്പൂർണ്ണ കരസേനയുടെ അധിനിവേശവും ഇതിൽ ഉൾപ്പെടുന്നതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.
കൂടാതെ ചൈനീസ് നിർമ്മിത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ വീചാറ്റ്, ടിക്ടോക്ക് എന്നിവയുടെ സുരക്ഷാ അപകട സാധ്യതകളെക്കുറിച്ചും കൈപ്പുസ്തകം മുന്നറിയിപ്പ് നൽകുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ ഉപകരണങ്ങൾ ചാരപ്രവർത്തനങ്ങൾക്കും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും ശത്രുക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഇത് പറയുന്നു. സൈനിക നീക്കങ്ങളെയും സുരക്ഷാ വിവരങ്ങളെയും ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് യുദ്ധസമയത്ത് ഫോട്ടോകളോ വീഡിയോകളോ എടുക്കുകയോ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്നും കർശനമായ നിർദ്ദേശമുണ്ട്. ഏതൊരു സൈനിക അധിനിവേശത്തിനിടയിലും തായ്വാൻ സർക്കാർ കീഴടങ്ങിയെന്നോ രാജ്യം പരാജയപ്പെട്ടുവെന്നോ ഉള്ള ഏതൊരു അവകാശവാദവും തെറ്റാണെന്ന് കണക്കാക്കണമെന്നും ഹാൻഡ്ബുക്കിൽ വ്യക്തമാക്കുന്നു. ശത്രു സൈനികരെ കണ്ടാൽ എന്ത് ചെയ്യണം, എങ്ങനെ സുരക്ഷിതമായി ഒളിവിലിരിക്കാം, പ്രധാനപ്പെട്ട വിവരങ്ങൾ എങ്ങനെ കൈമാറാം തുടങ്ങിയ അതിജീവന തന്ത്രങ്ങളും ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ കൈപ്പുസ്തകത്തിന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങളെ ഭയപ്പെടുത്തുകയല്ല, മറിച്ച് ഒരു യഥാർത്ഥ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാൻ സഹായിക്കുകയാണെന്ന് തായ്വാൻ പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ഈ നീക്കം തായ്വാൻ നേരിട്ടുള്ള ഭീഷണിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. യുദ്ധം മുന്നിൽ കണ്ട് ഒരു രാജ്യം അതിന്റെ സാധാരണ പൗരന്മാർക്ക് ഒരു കൈപ്പുസ്തകം നൽകേണ്ടി വരുന്നത് തായ്വാൻ എത്രത്തോളം ദുർബലമായ അവസ്ഥയിലാണെന്ന് വ്യക്തമാക്കുന്നു. കുട്ടികളോട് പോലും അടിയന്തര സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയുന്നത് ഒരു ജനതയുടെ മൊത്തത്തിലുള്ള ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കൈപ്പുസ്തകം വെറുമൊരു പ്രതിരോധ രേഖ മാത്രമല്ല, മറിച്ച് ഒരു ജനതയുടെ ആശങ്കകളുടെയും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വത്തിന്റെയും ദൃശ്യമായ പ്രതീകമാണ്. തായ്വാന്റെ പുതിയ സിവിൽ ഡിഫൻസ് ഹാൻഡ്ബുക്ക് ചൈനയുടെ സൈനിക ഭീഷണിക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു ജനതയുടെ ആശങ്കകളുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതിഫലനമാണ്. തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു സൈനിക നീക്കമുണ്ടായാൽ എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ നിർബന്ധിതരാക്കുകയാണ് തായ്വാൻ ഇപ്പോൾ. ഇതൊരു പ്രതിരോധ ശ്രമം എന്നതിലുപരി ചൈനയുടെ ഭീഷണിക്ക് മുന്നിൽ തായ്വാൻ എത്രത്തോളം ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ കൈപ്പുസ്തകം തായ്വാന്റെ ഭാവിയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഒരു രാജ്യം അതിന്റെ പൗരന്മാരെ മരണത്തെയും നാശത്തെയും നേരിടാൻ തയ്യാറെടുപ്പിക്കേണ്ടി വരുമ്പോൾ സമാധാനപരമായ പരിഹാരത്തിനായുള്ള പ്രതീക്ഷകൾ എത്രത്തോളം കുറവാണെന്ന് ലോകം ചിന്തിക്കുന്നു. തായ്വാൻ ഈ വെല്ലുവിളിയെ എങ്ങനെ അതിജീവിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.